ഓട്ടം കണ്ടില്ലേ ചെക്കൻ്റെ? അടുത്ത പിലോപ്പി ഗായ്സ്. ഓ തൊട്ട വലിപ്പം പിലോപ്പിയുടെ പിടുത്താണ്ടില്ലേ? സ്റ്റിക്ക് വളരണ്ട ഗായ്സ്. ഒരു രക്ഷയില്ലാത്ത പോൾ റോഡാട്ടോ ബ്രാവോടെ. എല്ലാവരും വാങ്ങി യൂസ് ചെയ്തോ മച്ചന്മാരെ. അപ്പോൾ നമ്മളിത് ബ്രാവോടെ പോൾ റോഡും വന്ന് ഫിഷിങ് ചെയ്യാൻ പോവാണ്. നമ്മൾ വന്നിരിക്കുന്നത് ഒരു കുളത്തിലാട്ടാ. കുളത്തിൽ നന്നായിട്ട് മീനുകൾ കിടന്ന് മറിയുന്നുണ്ട്. നമുക്ക് നമ്മുടെ ബ്രാവോരെ പോൾ റോഡ് യൂസ് ചെയ്യാട്ടോ. ഇതിപ്പോൾ 11-10 ഫീറ്റ് ആവണമെന്നാണ് പറയുന്നത്. നമുക്കൊന്ന് നിവർത്തി നോക്കട്ടോ. രണ്ട് ത്രെഡും കൂടി അഴിക്കാണ്ട്. ത്രെഡ് മാതിരിട്ട് വന്നിട്ടില്ലേ, ത്രെഡും അഴിക്കണ ഇതാണ് വന്നിരിക്കണത്. നമുക്ക് നിവർത്തി യൂസ് ചെയ്യാട്ടോ. 11 ഫീറ്റൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. നല്ല നീട്ടുണ്ട്. ഇതെല്ലാം 10 ഫീറ്റ് അല്ല. നമുക്കത് ഒരു ടാങ്കീസിൻ്റെ ഇത് കെട്ടി കൊടുക്കാം. കെട്ടിക്കൊടുക്കാനായിട്ട് ഇതിൻ്റെ തുമ്പ് ഭാഗത്ത് കണ്ടില്ലേ, കെട്ടാനായിട്ട് സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതുമ്പോൾ തന്നെ കെട്ടി കൊടുക്കട്ടോ. അത് നമുക്കൊരു ഊരാക്കുടുക്കിട്ടിട്ട് കെട്ടി കഴിഞ്ഞാൽ കെട്ടായിട്ടാ കണ്ട, കെട്ടായി. ഇനി ഇത് കഴിഞ്ഞ് പോയില്ല, നമുക്ക് ഫിഷിങ്ങിലേക്ക് കിടക്കാം മച്ചന്മാരെ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യം കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചെറിയൊരു കുളത്താട്ടം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടല്ലേ. അപ്പോൾ നമുക്ക് മണ്ണിര ഓർത്ത് ചൂണ്ടാനായിട്ട് തുടങ്ങാം.
ചത്തൊരു വരാൽ കിട്ടിക്കണം ഗായ്സ്. ഗായ്സ്, കൊത്തിയിട്ടുണ്ട്. സിംപിൾ സാധനം. സ്റ്റിക്ക് വളഞ്ഞുണ്ട് ഗായ്സ്, സ്റ്റിക്ക് വളഞ്ഞുണ്ടല്ലേ? ഓ, മുട്ട സാധനം. ഓ, പിലോപ്പി, പിലോപ്പി ഗായ്സ്, പിലോപ്പി ഗായ്സ്. സ്റ്റിക്ക് വളഞ്ഞുണ്ടല്ലേ? സ്റ്റിക്കിന്റെ വളത്തിൽ കണ്ട, സ്റ്റിക്ക് വള കണ്ട, എന്തൊട്ട എയിം ചൂണ്ട. നല്ല ലൈറ്റ് വെയിറ്റ് ആട്ടോ stick. Oh man, oh scene scene scene. നല്ല ചെമുട്ടൻ പിലോപ്പി കണ്ടില്ലേ? സീൻ സാധനം. നമുക്ക് നമ്മുടെ സഞ്ചിയിലിട്ട് ഇട്ട് കൊടുക്കാം. കൊത്തിയിട്ടുണ്ട് ഗായ്സ്, കൊത്തിയിട്ടുണ്ട്. സ്റ്റിക്കിന്റെ ബലം ഞാൻ കാണിച്ചു തരാം. ഓമ്പോ, എന്തൊട്ട് രസം. പിലോപ്പി, പിലോപ്പി, ഓ പിലോപ്പി ഗായ്സ്. പിലോപ്പി, പിലോപ്പി. ഓ, വണ്ണം പിലോപ്പി കേട്ടാ, രക്ഷയില്ലെന്ന്. നല്ല ആക്റ്റീവാട്ടെ അതിനോട് കാണിച്ചു തരാം. പിലോപ്പി, പിലോപ്പി ഗായ്സ്.
സൈസ് ഉണ്ടല്ലേ ഇല്ലേ? അടിപൊളി സാധനം, കിടിലൻ. വിഴുങ്ങി കളഞ്ഞിട്ട് ആശാൻ കണ്ടില്ലേ, കൊളുത്തുണ്ടല്ലേ. പോൾ റോഡ് പിടിക്കാൻ നല്ല എയിമാട്ടാ. സ്റ്റിക്ക് ഫുള്ളായിട്ട് റോഡ് ഫുള്ളായിട്ട് വളയുണ്ട്. നല്ല അങ്ങനത്തെ വലിയ മീനുകളെ പിടിക്കുമ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ എല്ലാവരും വാങ്ങി യൂസ് ചെയ്തോട്ടോ. നല്ല അടിപൊളി ഒരു പിലോപ്പി കിട്ടി കേട്ടോ. നല്ല കറുത്ത പിലോപ്പി, എന്താ രസം കാണാൻ. വെറൈറ്റി കളർ ഇട്ടാണ്ടില്ലേ, കടും കറുപ്പാമ കറുപ്പാമ കണ്ടില്ലേ, ചെറിയൊരു ഷെയ്ഡിങ് ഉള്ള കേട്ടോ റെഡിന്റെ. നല്ല എയിമുണ്ട് കാണാൻ കണ്ടില്ലേ, നല്ല അടിപൊളി പിലോപ്പി കൂട്ടാൻ. പകരം വെച്ചിട്ടുണ്ടല്ലേ, സീൻ സാധനം. കളർ കണ്ടില്ലേ ആളെ. ഗോയ്സ് അവനെ കൊത്തിയിട്ടുണ്ട്. ഒന്ന് നോക്കാം. ഓ പിലോപ്പി അല്ല, വരാൽ വരാൽ വരാൽ. നല്ല അടിപൊളി വരാൽ ഗോയ്സ്. അടിപൊളി എന്നല്ല, അത്ര വലിപ്പമില്ല, എന്നാലും കുഴപ്പമില്ല. നല്ല നാടൻ വരാലാന്നുണ്ട്. നാടൻ നാടന കുട്ടി നാടൻ. ഗോയ്സ് എന്തോ കൊത്തിയിട്ടുണ്ട് കേട്ടോ. എന്തിട്ടാണ് കേട്ടോ, കരിപ്പിടി ഗോയ്സ്, കരിപ്പിടി. നല്ല കിടിലം പിലോപ്പി ഗായ്സ്. നമ്മുടെ ബ്രാവോയുടെ പോൾ റോഡ് രക്ഷയില്ല കേട്ടോ. എല്ലായിടത്തേക്കും നന്നായിട്ട് എത്തിച്ചിടാൻ കാരണമാണ്. ഇല്ലാട്ട് അടിപൊളി അടാറ് പിലോപ്പി. എന്തൊട്ട് സൈസ് ഓ സീൻ മോനെ. പോൾ റോഡ് ഉണ്ടല്ലേ, ഒരു രക്ഷയില്ല കേട്ടോ. സീൻ സാധനം.
എന്തുട്ട മീനിൻ്റെ വരവ്! നല്ല സ്റ്റിക്കാന്നിട്ട് വളയണ കാരണേ ഒന്നും പറയാനില്ല. എക്സ്പീരിയൻസ് പിടിക്കുമ്പോൾ നല്ല ലെവലിൽ മീനെ നമുക്ക് ഒതുക്കി ഒതുക്കി പിടിച്ചോണ്ടിരാം. ഗൈസ്, നല്ലൊരു കൊത്തത്തിന്റെ ഓമ്പോ, എന്തുട്ടാ സാധനം! ഓട്ടം കണ്ടില്ലേ ചെക്കൻ്റെ? കാണുന്നുണ്ടോ നിങ്ങൾ? ഓ, സീൻ സീൻ, അടിപൊളി പിലോപ്പി. പൊക്കിയെടുത്ത് കാണിച്ചാൽ സീൻ മോനെ. എന്തുട്ട സൈസ് പിലോപ്പികൾ! ഇതൊന്നും വളർത്താട്ടൊന്നുമല്ല കേട്ടോ. വെള്ളപ്പൊക്കത്തിൽ വെള്ളം കയറി ഇറങ്ങിയപ്പോൾ ഈ കുളത്തിൽ വന്ന് പെട്ട മീൻ വളർത്തുന്നുണ്ടല്ലേ. ഇഷ്ടം പോലെ പിലോപ്പികളുണ്ട്. കുട്ടൻ ചാടിപ്പോവാൻ നോക്കി ഗൈസ്. നമുക്ക് ഇതേരായിട്ട് തന്നെ നമുക്കൊന്ന് ഇട്ട് നോക്കാം. പോൾ റോഡിലടുത്ത് എത്തണ പറ്റേ നല്ല നീട്ടത്തിൽ എത്തിച്ചിടാൻ പറ്റുന്നുണ്ട് കേട്ടോ. എന്തോ കൊത്തിയിട്ടുണ്ട് ഗൈസ്. പിലോപ്പിനാണോ? ഓ, the പിലോപ്പി ഗൈസ്. ഓ, സീൻ മോനെ. സ്റ്റിക്ക് ഒരു രക്ഷയില്ലാണ്ടാ വളയുന്നത്, ഒരു രക്ഷയില്ലാത്ത വളയിലാണ്. ഓ, തൊള്ളയിൽ കയറിപ്പോയിട്ടോ കുളത്ത്. അടുത്ത പിലോപ്പി ഗായ്സ്. ഓമ്പോ, എന്തുട്ട വലിപ്പം!
തിലോപ്പിയുടെ പിടുത്തം കണ്ടില്ലേ? സ്റ്റിക്ക് വളയണ വളയണ്ട, റോഡ് വളയണ വളയണ കണ്ടില്ലേ? വളയല കണ്ടില്ലേ ഗായ്സ്? ഒരു രക്ഷയില്ലാത്ത പോൾ റോഡാട്ടോ ബ്രാവോടെ. എല്ലാവരും വാങ്ങി യൂസ് ചെയ്തോ. വേറെ നാളുമോ ഗായ്സ്, നല്ല ഉക്കപ്പന്നാട്ടാണത്. നാടൻ കുളത്താണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിലോപ്പിക്കൊക്കെ ഏറ്റവും നല്ലത് നമ്മുടെ ഫോറിൻ അല്ല കേട്ടോ, നാടൻ നല്ല സ്റ്റീലിൻ്റെ കുളത്ത് ഗൈസ്. അപ്പോൾ നമ്മളിത് ചൂണ്ടലൊക്കെ മടക്കിയിട്ടാ നമുക്ക് മീനെ ഞാൻ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഞാൻ കാട്ടിത്തരാം. ഇവിടെ വെച്ച് കുടഞ്ഞ് കാണിക്കാനുള്ള സാഹചര്യം ഇല്ല കേട്ടോ, കാരണം ഇവിടെ നിറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. നമ്മളിത് ചൂണ്ടൽ മടക്കി കണ്ടില്ലേ, മടക്കി കഴിഞ്ഞപ്പോൾ ഇത്ര ഇട്ടാ ചൂണ്ടൽ കണ്ടില്ലേ ഗൈസ്. അപ്പോൾ നമുക്ക് നമ്മുടെ ലൈൻ നമുക്ക് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാം കേട്ടോ. ചൂണ്ടൽ കഴിഞ്ഞ് അങ്ങനെ വെറുതെ വലിച്ചിട്ട് വലിച്ചു കഴിഞ്ഞാൽ ലൈൻ അഴിഞ്ഞ് വന്നിട്ട് കണ്ടില്ലേ. നമുക്കിത് മടക്കി അതുപോലെ തന്നെ ബാഗിലോ മറ്റെവിടെയാണെങ്കിലും വെച്ച് വീട്ടിൽ കൊണ്ടുപോകാം ഗായ്സ്. ഇതിൻ്റെ അവിടെ വരുന്നൊരു ടോപ്പ് പീസ് വെക്കാനുണ്ട് കണ്ടില്ലേ. ഇതിങ്ങനെ വെച്ചാൽ സെറ്റായി കണ്ടില്ലേ. ഇപ്പം ഒരു മാന്ത്രിക വടി മാതിരി. This is Bravo. അടിപൊളി സാധനം കേട്ടോ, ഒന്നും പറയാനില്ല. ഫിഷിങ്ങൊക്കെ അവസാനിപ്പിച്ചു. ഇപ്പോൾ ഒരു 5:30 5 മണി കഴിഞ്ഞിട്ട് ചായ കുടിക്കാണ്ട് തലവേദന തുടങ്ങി. അപ്പോൾ നമുക്കിനി വേറെ വീഡിയോ ആയിട്ട് വരുന്നവരെ അതിന് മുമ്പ് ഞാൻ മീനോളെ നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം. നമുക്ക് വീട്ടിൽ നടന്നു പോകാം ഗൈസ്. അപ്പോൾ നമ്മുടെ മീനും കൊണ്ട് നമ്മളെ വീട്ടിലെത്തി. നമുക്കിനി നമ്മുടെ ചാക്കിലേക്ക് കുടഞ്ഞ് ഇടാം. നമ്മുടെ മീനുകൾ എത്ര എണ്ണം കിട്ടി നമുക്ക് നോക്കട്ടോ. ഇത് പൂച്ചകളൊക്കെ കാവൽ വന്ന് കേട്ടോ മീനുകളൊക്കെ. നമുക്ക് ഇത്രയും മീനുകളാണ് ഗായ്സ് കിട്ടിയത് കണ്ടില്ലേ. നമ്മുടെ ബ്രാവോരെ പോൾ റോഡുമ്മ രക്ഷയില്ലാത്ത റിസൾട്ട് ആയിരുന്നു. അവർക്ക് സീൻ തന്നെ കേട്ടോ.